ഇന്ത്യയിൽ ഏറ്റവും അവസാനം സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം ഏതെന്ന് അറിയാമോ? കാണാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഗുഹാർ മോത്തി ഗ്രാമത്തിലേക്ക് പോന്നോളൂ. രാജ്യത്ത് ഏറ്റവും അവസാനം സൂര്യാസ്തമയം നടക്കുന്ന സ്ഥലമാണിത്. രാത്രി 7.40നാണ് ഇവിടെ സൂര്യനസ്തമിക്കുന്നത്. ഇവിടുത്തെ സൂര്യാസ്തമയത്തിന് പ്രത്യേക ഭംഗിയുണ്ട്. ഓറഞ്ചും പിങ്കും ചേർന്ന നിറത്തിൽ ആകാശം കാണപ്പെടുന്ന സമയം കൂടിയാണിത്. ജലാശയങ്ങളിലും ഈ നിറവ്യത്യാസം മനോഹരമായി പ്രതിഫലിക്കാറുണ്ട്. രാജ്യത്ത് ആദ്യ സൂര്യോദയം നടക്കുന്നത് അരുണാചൽ പ്രദേശിലെ ഡോങ്കിലാണ്. പടിഞ്ഞാറ് നിന്ന് കിഴക്ക് ദിശയിലേക്ക് ഭൂമി ഭ്രമണം ചെയ്യുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ഗുഹാർ മോത്തി സൂര്യാസ്തമയ കാഴ്ചകൾക്ക് മാത്രമല്ല പ്രശസ്തം. പക്ഷി നിരീക്ഷകരുടെ പറുദീസ കൂടിയാണ് ഈ പ്രദേശം. ഫ്ലെമിംഗോ പോലുള്ള നിരവധി പക്ഷികൾ ഈ പ്രദേശത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നീണ്ട കഴുത്തും ചുവപ്പുകലർന്ന തൂവലുകളുമുള്ള പക്ഷിയാണ് ഫ്ലെമിംഗോ. കൂടാതെ ഗുഹാർ മോത്തിയിൽ നാരായണ സരോവർ എന്നൊരു തടാകവുമുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ഭാഗവതത്തിൽ പരാമർശിക്കുന്ന 5 തടാകങ്ങളിൽ ഉൾപ്പെട്ട തടാകം കൂടിയാണിത്. തടാകത്തിനടുത്ത് ഒരു വന്യജീവി സങ്കേതവുമുണ്ട്. നിരവധി പക്ഷിമൃഗാദികളുടെ വാസസ്ഥലം കൂടിയാണ് ഈ വന്യജീവി സങ്കേതം. 2011-ലെ സെൻസസ് പ്രകാരം 773.37 ഹെക്ടർ ഏക്കർ വിസ്തൃതിയുള്ള ഗ്രാമമാണ് ഗുഹാർ മോത്തി. 195 ആണ് ഇവിടുത്തെ സ്ത്രീ പുരുഷ ജനസംഖ്യ. 51.28% ഗുഹാർ മോത്തിയിലെ സാക്ഷരത നിരക്ക്. അതിൽ പുരുഷ സാക്ഷരത 61%-വും സ്ത്രീ സാക്ഷരത 41.05%-വുമാണ്. ഗ്രാമത്തിൽ 42 വീടുകളുണ്ട്. 370601 ആണ് ഇവിടുത്തെ പിൻകോഡ്.